തിരുവനന്തപുരം ലൈറ്റ് മെട്രോയുടെ ആദ്യഘട്ട അലൈൻമെന്റിന് അംഗീകാരം. പാപ്പനംകോട് മുതൽ ഈഞ്ചക്കൽ വരെയുള്ള 31 കിലോമീറ്റർ ദൈർഘ്യമുള്ള പാതയിൽ 27 സ്റ്റേഷനുകളാണുള്ളത്. KMRL മുഖേനയാണ് പദ്ധതി നടപ്പിലാക്കുക.
അനന്തപുരിയുടെ മുഖച്ഛായ മാറ്റുന്ന മെട്രോ റെയിൽ പദ്ധതിയുടെ ആദ്യഘട്ട അലൈൻമെന്റാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ അംഗീകരിച്ചത്. ടെക്നോ പാർക്കിന്റെ 3 ഫേസുകൾ, വിമാനത്താവളം, Thampanoor bus stand, railway station, secretariat, medical college എന്നിവ ബന്ധിപ്പിക്കുന്നതാണ് ആദ്യഘട്ട അലൈൻമെന്റ്. പാപ്പനംകോട് നിന്ന് ആരംഭിച്ച് കിള്ളിപ്പാലം, പാളയം, ശ്രീകാര്യം, കഴക്കൂട്ടം, ടെക്നോ പാർക്ക്, കൊച്ചുവേളി, വിമാനത്താവളം വഴി ഈഞ്ചക്കലിൽ അവസാനിക്കും. 31 കിലോമീറ്റർ ദൈർഘ്യമുള്ള പാതയിൽ 27 സ്റ്റേഷനുകൾ ഉണ്ടായിരിക്കും. കഴക്കൂട്ടം, ടെക്നോ പാർക്ക്, കാര്യവട്ടം എന്നിവയായിരിക്കും ഇന്റർചേഞ്ച് സ്റ്റേഷനുകൾ. മെട്രോയുടെ മുന്നൊരുക്കത്തിന്റെ ഭാഗമായി ശ്രീകാര്യം, ഉള്ളൂർ, പട്ടം എന്നീ മേൽപ്പാലങ്ങളുടെ നിർമ്മാണ ചുമതല കൊച്ചി മെട്രോ റെയിൽ ലിമിറ്റഡിനെ ഏൽപ്പിച്ചിരുന്നു. ഇതിൽ ശ്രീകാര്യം മേൽപ്പാലത്തിന്റെ നിർമ്മാണം വേഗത്തിൽ പുരോഗമിക്കുന്നതിനിടെയാണ് ആദ്യഘട്ട അലൈൻമെന്റിന് അംഗീകാരമാകുന്നത്. Media 1, Thiruvananthapuram.